ഭാര്യയെ കശാപ്പുശാലയിലെത്തിച്ച് മൃഗങ്ങളെ എന്ന പോലെയാണ് കൊലപ്പെടുത്തിയതെന്നും അപൂർവങ്ങളിൽ അപൂർവമായ കൊലപാതകത്തിൽ പ്രതി ഒരുതരത്തിലും ദയ അർഹിക്കുന്നില്ലെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കി. വിധി പ്രസ്താവിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും പറയുവാനുണ്ടോ എന്ന ചോദ്യത്തിന് പ്രായമായ മാതാവിനെ ശുശ്രൂഷിക്കേണ്ടതുണ്ടെന്നും മക്കളുടെ സംരക്ഷണ ബാധ്യതയുണ്ടെന്നും അതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നുമായിരുന്നു നജുബുദ്ദീന്റെ പ്രതികരണം. ഭാര്യ റഹീനയുമായി പ്രതി പിണങ്ങുകയും താമരശ്ശേരി കുടുംബ കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും കേസുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും രമ്യതയിലാകുകയും റഹീനയെ വീണ്ടും പ്രതി പരപ്പനങ്ങാടിയിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ഇതിനിടെ പ്രതി കാളികാവിൽ നിന്നും മറ്റൊരു വിവാഹം കഴിച്ചു. രണ്ടാം ഭാര്യയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന പ്രതി ആദ്യ ഭാര്യയെ വാടക ക്വാർട്ടേഴ്സിൽ താമസിപ്പിച്ചു. ഇരു ഭാര്യമാരിലും രണ്ടു വീതം കുട്ടികളുമുണ്ട്. ഭാര്യയുടെ ചാരിത്രശുദ്ധിയിൽ സംശയം തോന്നി വീണ്ടും കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും റഹീന തിരികെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനുമായി ബന്ധുക്കളെ വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ സ്നേഹം ഭാവിച്ച് വീട്ടിലെത്തിയ നജുബുദ്ദീൻ അറവുശാലയിൽ സ്ഥിരമായി സഹായത്തിന് വരാറുള്ള പണിക്കാരെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അറവുശാലയിൽ സഹായിക്കാൻ റഹീനയെയും കൂടെ കൂട്ടുകയായിരുന്നു. പുലർച്ചെ രണ്ടു മണിക്കാണ് റഹീന നജുബുദ്ദീനൊപ്പം ബൈക്കിൽ കയറി അറവുശാലയിലേക്ക് പോയത്. മാതാവ് സുബൈദയും സഹോദരി റിസാനയും കാഴ്ചക്കാരായി നിൽക്കെയാണ് പ്രതി റഹീനയെ കൊലപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോയത്. സംഭവം നേരിൽ കണ്ട സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളുമാണ് പ്രതിയെ ശിക്ഷിക്കുന്നതിൽ നിർണായകമായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പോലീസിന്റെ പഴുതടച്ച അന്വേഷണവും കുറ്റമറ്റ കുറ്റപത്രവും കേസിൽ പ്രോസിക്യൂഷന് ഗുണകരമായി.
മഹർ ഇദ്ദേഹം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പൊ നാനൂറ്റി നാല് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അതുപോലെ തന്നെ അഞ്ചു വർഷം തടവും ആണ് ഏഹ്, കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ഏഹ്, അതുപോലെ തന്നെ ഈ വിക്ടിം കോമ്പൻസേഷനായി ഇരുപത്തയ്യായിരം രൂപയും ആ, ഈ അതിന് പുറമെ പ- പിഴ അടക്കുന്ന ഈ പ്രതി എന്ന് പറയുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുരയിലെ അറവുശാലയും അതുപോലെ തന്നെ പയനിങ്ങൽ ജംഗ്ഷനിൽ ഇറച്ചിക്കടയും നടത്തുന്ന ആളാണ്. ഏഹ് ഇദ്ദേഹത്തിന്റെ ഈ ഈ കൊലപാതകം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. ഇദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയെയാണ് ഇദ്ദേഹം അറവുശാലയിൽ സ്വന്തം അറവുശാലയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത്, പോത്തുകളെ പോലെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വളരെ ഹീനവും അപൂർവങ്ങളിൽ അപൂർവവുമായ ഒരു കൊലപാതകമായതുകൊണ്ടാണ് ഇതിന് തൂക്കുകയർ കിട്ടിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഹ് ഉള്ളാണോ വന്നിട്ടുള്ളത്? I P C മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം മരണം വരെ തൂക്കിക്കൊല്ലാനും അതുപോലെ തന്നെ I P C നാനൂറ്റി നാലാം വകുപ്പ് എന്ന് പറയുന്നത് മരണത്തിന് ശേഷം ഈ മരിച്ച സ്ത്രീയുടെ മഹർ ഇദ്ദേഹം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പൊ നാനൂറ്റി നാല് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അതുപോലെ തന്നെ അഞ്ചു വർഷം തടവും ആണ് ഏഹ്, കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ഏഹ്, അതുപോലെ തന്നെ ഈ വിക്ടിം കോമ്പൻസേഷനായി ഇരുപത്തയ്യായിരം രൂപയും ആ, ഈ അതിന് പുറമെ പ- പിഴ അടക്കുന്ന സംഖ്യ ഉമ്മാക്കും അതുപോലെ ഈ ഈ മരിച്ച സ്ത്രീയുടെ ഉമ്മയ്ക്കും അതുപോലെ തന്നെ മരിച്ച സ്ത്രീയുടെ മകനും നൽകാൻ വേണ്ടിയിട്ടാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.